Hi, bigbossmalayalam season 6 അപ്ഡേറ്റിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അടുത്തയാഴ്ച ഒന്നോ രണ്ടോ അല്ല പുറത്തു പോകാൻ പോകുന്നത് ആൾക്കാർ, 4 പേരാണ് പുറത്തു പോകാൻ പോകുന്നത് എന്നൊരു അപ്ഡേറ്റ് ഇപ്പോൾ ഒരു ചെറിയ റൂമർ ന്യൂസായിട്ട് കറങ്ങി നടപ്പുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്ത് എന്ന് നമുക്ക് നോക്കാം. ഈ ആഴ്ച ഞായറാഴ്ച എവിക്ഷൻ നടക്കേണ്ടതായിരുന്നു, പക്ഷേ എവിക്ഷൻ മാറ്റിവെച്ചു. അതിലെ പ്രധാന കാര്യം ടാസ്ക് വൈസിൽ ശ്രീരേഖയും ശരണ്യയും ഇവരൊക്കെ പെർഫോം ചെയ്തുകൊണ്ട് മാത്രമാണ് ഇവരെല്ലാം ബിഗ് ബോസ് സേവ് ചെയ്തത്. കഴിഞ്ഞ ആഴ്ചത്തെ ഏറ്റവും വീക്കസ്റ്റ് കണ്ടസ്റ്റൻറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ജാൻമോണിയാണ്. അവരെ പറഞ്ഞു വിട്ടു ചെയ്തു. അപ്പോൾ എന്തായാലും അടുത്ത വീക്ക് വരുമ്പോൾ എന്തായാലും 4 പേരെങ്കിലും പുറത്ത് പോകാൻ ചാൻസ് ഉണ്ട്. നിലവിലെ പവർ ടീമിൽ അഞ്ച് പേരും അതുപോലെ തന്നെ ക്യാപ്റ്റനും ഇവരൊഴിച്ച് ബാക്കി മിക്കവരും നോമിനേഷനിൽ ഡയറക്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നിലവിൽ ഡയറക്റ്റ് നോമിനേഷൻ വന്നിട്ട് സായി വന്നു, അഭിഷേക് ശ്രീകുമാർ വന്നു, സിബിൻ വന്നു. അതുപോലെ തന്നെ ഇനി നോമിനേഷൻ്റെ ദിവസത്തിൽ കുറച്ചധികം പേര് ഇനിയും വരും. അപ്പോൾ അതിൽ നിന്ന് 4 പേരായിരിക്കും ബിഗ് ബോസ് വീട് വിട്ട് അടുത്ത ആഴ്ച പോകാൻ പോകുന്നത്. കാര്യം അടുത്ത ആഴ്ച 50-ാമത്തെ എപ്പിസോഡാണ്. അതിൽ നിന്ന് 4 പേരെന്തായാലും പോകുമെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഇൻഫോർമേഷൻ. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ബൈ.